ഇനി സ്പെഷ്യൽ ഡേ വിഷസിലേക്കാണ്. ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന, ഇന്ന് വളരെ സ്പെഷ്യലായ ദിവസങ്ങൾ ആഘോഷിക്കുന്നവർക്കുള്ള ആശംസകൾ. എറണാകുളം സ്വദേശിനിയായ മെലീസ ജോയ്സിന്റെ പതിനൊന്നാം ജന്മദിനമാണിത്. ആശംസ അറിയിക്കുന്നത് പിതാവ് ജോയ്സും അമ്മ ജിൻസിയുമാണ്. ഞങ്ങളുടെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ. Happy birthday Melissa. Kannur Payyavoor സ്വദേശിയായ പ്രസാദിന്റെയും നിമിഷ നിഖിഷയുടെയും മകൾ മീവ പ്രസാദ്. മീവക്കുട്ടിയുടെ രണ്ടാം പിറന്നാളാണിന്ന്. ആശംസകൾ നേരുന്ന അച്ഛൻ പ്രസാദും അമ്മ നിഖിഷ, അച്ചാച്ചൻ അമ്മൂമ്മ നിയ തുടങ്ങിയ മറ്റ് കുടുംബാംഗങ്ങളെല്ലാം ഒപ്പം ഞങ്ങളുടെയും പിറന്നാൾ ആശംസകൾ. കൊല്ലം നീണ്ടകരയിൽ നിന്ന് നിയാൻഷിനും ജന്മദിനാശംസകൾ വരുന്നുണ്ട്. ബിച്ചുവിന്റെയും ദേവികയുടെയും മകനായ നിയാൻഷിന്റെ രണ്ടാം ജന്മദിനമാണിന്ന്. നിയാൻഷിനും happy birthday. തൃശൂർ അരിമ്പൂർ സ്വദേശികളായ ബിനേഷിന്റെയും സുകന്യയുടെയും മകളായ സമായ ബിനേഷിന്റെ ആറാം പിറന്നാളാണിന്ന്. അച്ഛന്റെയും അമ്മയുടെയും ഞങ്ങളുടെ ഒക്കെയും പിറന്നാൾ ആശംസകൾ. പാലക്കാട് കൊടുന്തിരപ്പള്ളി സ്വദേശിനിയായ സ്മിതയുടെ ജന്മദിനമാണ് ഇന്ന്. ഞങ്ങളുടെ ഓഡിയോ എഞ്ചിനീയറായ ആൻസന്റെ സഹോദരിയാണ് സ്മിത. അപ്പോൾ ഞങ്ങളുടെയൊക്കെയും ഒരു ഫാമിലി മെമ്പർ എന്ന നിലയ്ക്ക് ഞങ്ങളുടെ പ്രത്യേക ആശംസകൾ. Happy birthday Smitha. News eighteen Kerala off platform multimedia producer Reshmi ബ്രഹ്മാനന്ദന്റെ പിറന്നാളാണിത്. Happy birthday Reshmi. കഴിഞ്ഞില്ല, ഇന്ന് ഞങ്ങൾ ഒന്നിലധികം പിറന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഓഫ് പ്ലാറ്റ്ഫോമിൽ മൾട്ടിമീഡിയ പ്രൊഡ്യൂസർ തന്നെയായ ഗൗരി കൃഷ്ണയുടെയും പിറന്നാളാണിന്ന്. അപ്പോൾ രണ്ടാളുടെയും കൂടെ പിറന്നാൾ നമുക്ക് ഇന്ന് ഇത് കഴിയുമ്പോൾ ആഘോഷിക്കാം. Happy birthday Gauri. ഇതുപോലെ നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ ഇതുപോലെ സ്ക്രീനിലൂടെ വന്ന് നമുക്ക് ആ സന്തോഷം ഒന്നിച്ച് പങ്കിടാം. അതിനായി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്താൽ മതി. Nine three four six nine seven five seven four eight എന്ന നമ്പറിലേക്ക്. ഫോർമാറ്റ് ഇത്രയേ ഉള്ളൂ: special day space name space phone number.